ഖേദം പ്രകടിപ്പിക്കണം.
നിലവിൽ
കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ നിയമമാണിത്. KPCCയുടെ അഭിപ്രായം എന്താ? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ അഭിപ്രായം വ്യക്തമാക്കണം. ഇപ്പൊ സംഘപരിവാർ രാജ്യത്താകെ കേരളത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, വിദ്വേഷ പ്രചരണം നടത്തുന്നുണ്ട്. സമാനമായ നിലയിൽ കേരളത്തിനെതിരായ വിദ്വേഷ പ്രചരണത്തിന് കോൺഗ്രസ് നേതാവ് കൂടിയായ സിദ്ധരാമയ്യ ഇപ്പോൾ നേതൃത്വം കൊടുക്കുകയാണ്, സംഘപരിവാറിന്റെ അതേ ശൈലിയിൽ. അതിനെക്കുറിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണം, അവരുടെ നിലപാട് വ്യക്തമാക്കണം. സിദ്ധരാമയ്യ അത് തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഹൈക്കമാൻഡ്, കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ട് അത് തിരുത്തിക്കണം. സംഘപരിവാർ മാതൃകയിൽ കേരളത്തെ അധിക്ഷേപിക്കാൻ, കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നതിനെതിരെ ശക്തമായിട്ടുള്ള വികാരമുയർന്നു വരിക തന്നെ ചെയ്യും, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
കത്തയച്ചിരിക്കുകയാണ്.
ഈ കന്നഡ, തമിഴ്,
നിലവിൽ അദ്ദേഹം കത്തയച്ചിരിക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നു. അതേപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ അയൽ സംസ്ഥാനങ്ങൾ കൂടി ആലോചിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. അതപ്പോൾ കോൺഗ്രസിന്റെ കേരളത്തിലുള്ള നേതാക്കളും ഇക്കാര്യം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അത് ഇവര് വളരെ ബോധപൂർവം ഇത് പ്രചരിപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആ ബില്ലിൽ ഒരു വ്യവസ്ഥ എന്താണെന്നറിയോ? ആ ബില്ലിലൊരു വ്യവസ്ഥ മലയാളം നിർബന്ധിതമാക്കുന്ന നിയമനിർമ്മാണം ഔദ്യോഗിക ഭാഷാ മേഖലകളിൽ പോലും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 346-നും 347-നും വിധേയമായിരിക്കുമെന്നാണ്. ഭരണഘടന ഇവർ വായിച്ചു നോക്കട്ടെ, ആർട്ടിക്കിൾ 346 347 എന്താണെന്ന് അവർ നോക്കട്ടെ. അതിന് വിധേയമായിട്ടാണ് ഈ ഔദ്യോഗിക ഭാഷാ മേഖല, നിയമനിർമ്മാണ മേഖല തുടങ്ങി മലയാളം നിർബന്ധിതമാക്കുന്നിടത്ത് പോലും ഇത് നിൽക്കുന്നുണ്ട്. അത് രാഷ്ട്രപതിയുടെ പ്രത്യേകാധികാരം അതിൽ വരും, 347. അപ്പോൾ ഭരണഘടനയ്ക്ക് പൂർണ്ണമായിട്ടും വിധേയമാണ്. ഞാൻ ചോദിക്കുന്ന ഈ രാജ്മോഹൻ ഉണ്ണിത്താനും സിദ്ധരാമയ്യയും പോലുള്ള ആളുകൾ മിനിമം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ അസംബ്ലി ഈ ബില്ല് പാസ്സാക്കുമ്പോൾ കോൺഗ്രസിന്റെ 10-21 MLA-മാരുണ്ടല്ലോ, അവരാരും ഈ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടില്ലല്ലോ, ഏകകണ്ഠമായിട്ടല്ലേ പാസ്സാക്കിയത്. ബില്ലും പാസ്സാക്കി ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇത്തരമൊരു ആരോപണം ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് എന്ന് കരുതാൻ ന്യായമില്ല. സംഘപരിവാറിനെ പോലെ കേരളത്തിനെതിരായി വിദ്വേഷ പ്രചരണത്തിന് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുകയാണ് എന്ന് വേണം കാണാൻ.
ഇതിലിപ്പോ ഈ തമിഴ്, കന്നഡ, ഈ
നിലവിൽ
അതിന്റെ കാരണം നമുക്കറിയാം. ഇപ്പൊ യലഹങ്കയിൽ 300 വീടുകൾ, ന്യൂനപക്ഷങ്ങളിലും അതുപോലെ ദളിതരുമായിട്ടുള്ള ആളുകളുടെ 300 വീടുകൾ ഇടിച്ച് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് തകർത്തപ്പോ അന്ന് കേരള മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലാണ് അവർക്ക് വീണ്ടും വീട് ഉറപ്പാക്കി കൊടുക്കാൻ കോൺഗ്രസ് ഗവൺമെന്റിനെ നിർബന്ധിതമാക്കിയത്. അതിന്റെ വിരോധമാണ്.
ആ പൊളിച്ചിട്ട് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരത്തി അങ്ങ് പോകാം എന്നാണ് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് കരുതിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നടത്തിയ ഇടപെടൽ കൊണ്ട് ഗവൺമെന്റിന് ഇടപെടേണ്ടി വന്നു, കർണാടക ഗവൺമെന്റിന് മുട്ടുമടക്കേണ്ടി വന്നു, വീട് കൊടുക്കാം എന്ന് സമ്മതിക്കേണ്ടി വന്നു. അതിന്റെ പ്രതികാര ബുദ്ധിയാണ് എന്ന് വേണം കരുതാൻ.
ഈ കന്നഡ തമിഴ് സ്കൂളുകൾ ധാരാളം കേരളത്തിലുണ്ട്. ഏറ്റവും അവസാനം വിളിച്ച PSCയിലും കന്നഡ അധ്യാപകർ ധാരാളം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സിദ്ധരാമയ്യക്ക് കത്തിൽ മറുപടിയായി അങ്ങനെ നൽകാൻ സംസ്ഥാനം ഉദ്ദേശിക്കുന്നുണ്ടോ കേരളം?
അല്ല, മറുപടി കൊടുക്കേണ്ട മറുപടി കൃത്യമായിട്ട് കൊടുക്കും. നാട്ടുകാർ കാര്യങ്ങൾ മനസ്സിലാക്കണമല്ലോ. എത്ര ഉത്തരവാദിത്വമില്ലാതെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. എന്നിട്ട് അതിനെ പിന്താങ്ങാൻ കേരളത്തിലെ ചില MP-മാരും, പ്രതിപക്ഷ നേതാവ് പറയട്ടെ, അദ്ദേഹം നിയമസഭയിലുണ്ടായിരുന്നല്ലോ, പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കണ്ടേ ഇതിനോട്? കേരളത്തിലെ 21 കോൺഗ്രസ് MLA-മാർ അവര് ഈ കാര്യം അസംബ്ലിയിൽ ഇങ്ങനെ ഒരു ആശങ്ക അവർ പറഞ്ഞിട്ടുണ്ടോ? അവർ ബില്ല് വായിച്ചവരല്ലേ? അവർ കൂടി അംഗീകരിച്ചതല്ലേ ബില്ല്? വോട്ടെടുപ്പില്ലാതെയല്ലേ ബില്ല് പാസ്സായത്?
ഇപ്പൊ നിലവിലെ
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ബുൾഡോസർ ഉരുട്ടുന്നതിൽ മുതൽ കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നതിൽ വരെ സംഘപരിവാർ മാതൃകയാണ് കോൺഗ്രസും സിദ്ധരാമയ്യയൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തന്ത്രിയുടെ അറസ്റ്റ് ഇന്നലെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത് തന്ത്രിയെ മറയാക്കി മന്ത്രിസഭയെ രക്ഷിക്കാൻ ശ്രമിക്കേണ്ട എന്ന രീതിയിലുള്ളൊരു കാര്യം.
ഇത് ഞങ്ങള് ഒരു ഘട്ടത്തിലും ശബരിമല അന്വേഷണത്തെ സംബന്ധിച്ച് ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ല. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലുമാണ് നടക്കുന്നത്. ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ പൂർണ്ണ നിരീക്ഷണത്തിലാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ശരിയായ ദിശയിലാണ് എന്ന് കഴിഞ്ഞ ദിവസമാണ് കോടതി പറഞ്ഞത്. ആ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ കോടതി രേഖാമൂലം നിരീക്ഷണങ്ങൾ നടത്തിയത് കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ സംസാരിച്ചിരുന്നു ഇക്കാര്യത്തെ പറ്റി. അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ. എന്തിനാണ് ഇപ്പൊ കോൺഗ്രസ്സുകാർ ഇങ്ങനെ ബേജാറാവുന്നത്? ഇപ്പൊ പാരഡി പാടിയ ഉത്സാഹം കാണുന്നില്ലല്ലോ, പരിഭ്രാന്തിയാണല്ലോ കാണുന്നത്. ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു SITക്കെതിരായി പ്രതിപക്ഷ നേതാവ് ചാടി വീണ് ആരോപണം ഉന്നയിച്ചത്? ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഹൈക്കോടതിക്ക് മുകളിൽ പ്രതിപക്ഷ നേതാവിന്റെ നിരീക്ഷണത്തിലാണോ നടത്തേണ്ടത്? പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും പറയുന്ന നിലയിലാണോ അന്വേഷണം മുന്നോട്ട് പോകേണ്ടത്, അതോ ഹൈക്കോടതി പറയുന്ന പോലെയാണോ? ഇപ്പൊ ഇവർ പറയുന്നത് കേട്ടാ തോന്നുക ഹൈക്കോടതി അങ്ങോട്ട് മാറി നിൽക്കൂ, ഞങ്ങൾ പറയുന്നത് പോലെ അന്വേഷണം പോകട്ടെ എന്നതാണ്. കുറച്ച് പരിഭ്രാന്തിയുണ്ട്, അത് വ്യക്തമാണ്.
ഒരു ആയുധം നഷ്ടപ്പെടതിന്റെ ആശങ്കയാണെന്നാണ്.
പരിഭ്രാന്തിയുണ്ട്. നോക്കാം നമുക്ക് കാര്യങ്ങളല്ലെങ്കിൽ എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കാം.
ഒരു ആയുധം നഷ്ടപ്പെടതിന്റെ ആശങ്കയാണെന്നാണ് മനസ്സിലാകുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന് പരിഭ്രമമുണ്ടെങ്കിൽ ആ പാരഡി പാട്ട് കൂട്ടത്തോടെ പാടിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം AK ബാലൻ പറഞ്ഞതിന് ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിന്തുണച്ചു, LDF convener അദ്ദേഹത്തിന്റെ പ്രസ്താവന ശരിയല്ലെന്ന് പറഞ്ഞു. ഈ താങ്കളുടെ ഒരു നിലപാട് എന്താണ്?
അല്ല, ഓരോരുത്തരും നിലപാട് അതിൽ പറയേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി അക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അത് നിങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. UDF സർക്കാരിൻ്റെ കാലത്ത് എല്ലാ കാലത്തും വർഗീയ സംഘർഷങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ പാലക്കാട്ടാണ് നിന്ന് സംസാരിക്കുന്നത്. ഈ പാലക്കാട്ട് അതിൻ്റെ അനുഭവമുണ്ട്. സിറാജുന്നീസ എന്ന 13 വയസ്സുകാരി പെൺകുട്ടി വെടിയേറ്റ് മരിച്ചതും വർഗീയ സംഘർഷമുണ്ടായതും കേരളം UDF ഭരിക്കുമ്പോഴാണ്. മാറാട് 1ഉം 2ഉം കലാപങ്ങളുണ്ടായത് കേരളം UDF ഭരിക്കുമ്പോഴാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഗുജറാത്തിൽ മാറ്റി നിർത്തിയാൽ 14 മാസത്തിൻ്റെ ഇടവേളയിൽ 2 കലാപം ഉണ്ടായ ചരിത്രമില്ല. 14 മാസത്തിൻ്റെ ഇടവേളയിൽ അതുണ്ടായി. മാറാട് 1ഉം മാറാട് 2ഉം രണ്ടിൻ്റെയും കാലത്ത് അധികാരത്തിലിരുന്നതാരാ? UDF ആണ്. ഈ വസ്തുതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിൽ പ്രകോപിതരായിട്ട് കാര്യമില്ല. വസ്തുതയല്ലേ ഇത്, ചരിത്രത്തിൽ ആർക്കും മായ്ക്കാൻ പറ്റുന്നതല്ലല്ലോ ഇതൊക്കെ.
പക്ഷെ അദ്ദേഹം പറഞ്ഞ UDF വന്നാൽ ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കും വരിക, അപ്പൊ ഒന്നും രണ്ടും മാറാടല്ലെന്ന്. ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് ഈ മാറാട് കലാപത്തിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലല്ലോ. അവര് വന്നു കഴിഞ്ഞാൽ ഈ ജമാഅത്ത് ആഭ്യന്തരം ഭരിക്കും, അങ്ങനെ കലാപം ഉണ്ടാവുന്ന പറയുന്നത്.
അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വർഗീയ സംഘർഷമുണ്ടായത് UDF കേരളത്തിൽ അധികാരത്തിലിരുന്നപ്പോഴാണ്. കഴിഞ്ഞ 10 കൊല്ലത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയ സംഘർഷങ്ങളുണ്ടായ 10 വർഷം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപമുണ്ടായ 10 വർഷം ഒരൊറ്റ സംസ്ഥാനത്ത് മാത്രമാണ്. ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്ത് LDF ഭരിക്കുന്ന കേരളത്തിൽ മാത്രമാണ് ഒരു വർഗീയ ശക്തിക്കും തല പൊക്കാൻ അവസരം കൊടുക്കാതിരുന്നത്. അത് ഞങ്ങൾ അഭിമാനത്തോടെ തന്നെ പറയും. ആ താരതമ്യവും നടത്തും. LDFന്റെ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു വർഗീയ ശക്തിക്കും കേരളത്തിൽ തലപൊക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും പണ്ട് മാറാട് ഉൾപ്പെടെയുള്ള കലാപങ്ങളുണ്ടായത് ആരുടെ കാലത്താണെന്നും താരതമ്യം നടത്തും. ആ താരതമ്യത്തിൽ അസ്വസ്ഥരായതുകൊണ്ട് കാര്യമില്ല.
ഇപ്പൊ AK ബാലൻ
ഒറ്റ കാര്യം കൂടി, അതായത് ഈ AK ബാലൻ പറഞ്ഞത് മാറ്റി നിർത്തിയാൽ ഈ പൊതുവായി ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിക്കുമ്പോഴൊക്കെ അതൊരു മുസ്ലിം വിരുദ്ധമായ പരാമർശമാണെന്ന തരത്തിലുള്ള വായിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളും ഒക്കെ പ്രതികരിക്കുന്നത് അങ്ങനെയാണ്.
RSSനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും വിമർശിച്ചാൽ അത് ഒരു സമുദായത്തിനെതിരാണ് എന്ന് അവരും കുറ്റപ്പെടുത്താറുണ്ട്. അതുപോലെയുള്ളത്.
ഇപ്പൊ ഈ പാലക്കാട് ഒരു കലാപത്തിന് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചിരുന്നു എന്ന് AK ബാലൻ പറയുന്നുണ്ട്. അത് സമീപകാലത്ത് അത് പിന്നെ ഇന്റലിജൻസ് തടസ്സപ്പെടുത്തിയിരുന്ന. പക്ഷെ അങ്ങനെ ആരെയും അറസ്റ്റ് ചെയ്തതായിട്ട് അങ്ങനെ ഒരു കേസ് ഉള്ളതെന്നായിട്ട് അറിയില്ല. താങ്കൾ മന്ത്രി എന്ന നിലയ്ക്ക് അറിയുമോ?
അല്ല, എനിക്കറിയാവുന്ന കാര്യം എനിക്ക് പറയാൻ പറ്റും. പക്ഷെ പൊതുമണ്ഡലത്തിലൊരു കാര്യം, UDF സർക്കാരിൻ്റെ കാലത്ത് ഒരു അഫിഡവിറ്റ് കേരള